അങ്ങനെ നമ്മുടെ കണ്ണൂർ ടൗണിൽ, അതായത് നമ്മുടെ പോലീസ് മൈതാനിയിൽ എല്ലാ വർഷവും നടക്കുന്ന പോലെ തന്നെ ഓണം ഫെയർ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും Food n Travel with Pee Pees-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഓണം ഫെയറിന് വന്നിട്ടാണ് ഉള്ളത്. ഇപ്രാവശ്യം നല്ല അടിപൊളി ഐറ്റാണ് ഇവരിവിടെ സെറ്റാക്കിയിട്ടുള്ളത്. 150 രൂപയാണ് പ്രവേശന ഫീസ് ഒരാൾക്ക്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അകത്തേക്ക് കയറി. ഇതാണ് ഇപ്രാവശ്യത്തെ അത്ഭുതം. Nayaagra വെള്ളച്ചാട്ടത്തിൻ്റെ തീമിലാണ് ഇവർ ഇപ്രാവശ്യം കാര്യമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമുക്കൊന്നും Nayaagra വെള്ളച്ചാട്ടമൊന്നും നേരിട്ട് കാണാനുള്ള ഭാഗ്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കൊക്കെ ഇതുപോലെയുള്ള ഫെയറൊക്കെ വരുമ്പോൾ ഇങ്ങനെയുള്ള കലാസൃഷ്ടികളുടെ മുന്നിൽ വെച്ചിട്ട് ഇതുപോലെ സെൽഫിയും വീഡിയോസും ഒക്കെ എടുത്തിട്ട് നമ്മളെ ആഗ്രഹങ്ങളൊക്കെ അങ്ങനെ പൂർത്തീകരിക്കാം. അവിടെ പാട്ടൊക്കെ വെച്ചതുകൊണ്ടാണ് വീഡിയോയിലുള്ള സൗണ്ട് മ്യൂട്ട് ചെയ്തത്. വെള്ളത്തിൻ്റെയൊക്കെ നല്ല സൗണ്ടും കാര്യങ്ങളും ഒക്കെ അവിടെയുണ്ട്. പിന്നെ നല്ല പാട്ടുകളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ദുബായ് എക്സ്പോ സിറ്റിയിലുള്ള ടൈപ്പ് സർറിയൽ വാട്ടർഫാൾസും ഒക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആദ്യം നമ്മൾ പ്രവേശന ഫീസ് 150 രൂപ എന്ന് കേട്ടപ്പോൾ ഇത് കുറച്ച് കൂടുതലാണല്ലോ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അകത്ത് കയറിയപ്പോൾ ഈ രണ്ട് വാട്ടർഫാൾസ് കണ്ടപ്പോഴേക്കും ശരിക്ക് അത്ഭുതപ്പെട്ടു പോയി. ഇത് കഴിഞ്ഞ ദിവസം ഇന്നലെ, അതായത് 10-ാം തീയതിയാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. സെപ്റ്റംബർ 21 വരെ ഈ ഫെയർ ഇവിടെ നമ്മുടെ പോലീസ് മൈതാനി കണ്ണൂരിൽ ഉണ്ടാകുന്നതായിരിക്കും. ഇപ്രാവശ്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സ്പേസ് വരെ ആൾക്കാർക്ക് എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ബേഡ്സിൻ്റെയും കാര്യങ്ങളും ഒക്കെയുള്ള ഒരു സ്പേസാണ്. ഒരു അടച്ചിട്ട മുറി, അതിൻ്റെ അകത്ത് ബേഡ്സ്, ലവ് ബേഡ്സും അങ്ങനെയുള്ള കുറേ പ്രാവുകളും ഒക്കെ ഇവർ ഫ്രീ ആയിട്ട് വിട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കൊക്കെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് അതുപോലെ തന്നെ നല്ല ചിത്രങ്ങളും ഒക്കെ ഒരുക്കിയിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒരാളിവിടെ കഴുത്തിൽ പാമ്പിനെയൊക്കെ ഇട്ടിട്ട് ഇരിക്കുന്നുണ്ട്, നിൽക്കുന്നുണ്ട്. ഈ പാമ്പിനെയൊക്കെ നമ്മളെ കഴുത്തിലും ഇടാനൊക്കെ തരും. 100 രൂപയാണ് അതിൻ്റെ ചാർജ് വരുന്നത്. അതിന് പുറമെ പ്രാവുകൾ, തത്തകൾ, അതുപോലെ തന്നെ ഇഗ്വാന, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളും ഒക്കെ അവിടെയുണ്ട്. അതൊക്കെ നമുക്ക് അവിടുന്ന് നമ്മുടെ മേത്ത് വെച്ചിട്ട് ഫോട്ടോസൊക്കെ എടുക്കാനുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതിനെ ഫോട്ടോ എടുക്കുന്നു നിങ്ങൾ അവിടെ ആ സാധനം.
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെത്തുന്നത് ഡോഗ് റോബോട്ടിക്കും അതുപോലെ തന്നെ സൂര്യകാന്തി പാടങ്ങളും ഒക്കെ ഒരുക്കിയിട്ടുള്ള ഒരു മനോഹരമായ സ്ഥലത്താണ്. ഇത് സർവൈലൻസിനും കാര്യങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് ഒരു റോബോട്ടിക് സംവിധാനമാണ്. ഡോഗ് റോബോട്ടിക്, അതായത് നായിൻ്റെ രൂപത്തിലുള്ളത്. ആൾക്കാർക്ക് ഷേക്കൻറ്റും കാര്യങ്ങളും ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ കുട്ടികളൊക്കെ ഇതൊക്കെ കണ്ടിട്ട് പേടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കുറേ കുട്ടികളൊക്കെ പോയിട്ട് തൊട്ട് നോക്കുകയും അതുപോലെ തന്നെ ഷേക്ക് ഹാൻഡ് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. അതൊക്കെ മനോഹരമായിട്ടുണ്ടായിരുന്നേ.
സംഭവം ഇത് കോയമ്പത്തൂരാണ് ഇവരുടെ പ്ലേസൊക്കെ വരുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ കുട്ടികൾ ഷേക്കൻഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറം തന്നെ സൂര്യകാന്തി പാടവും കാര്യങ്ങളും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ആൾക്കാർ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെയുള്ളത് ഇതാ പോപ്കോണിൻ്റെ ഇത്. അതിനുശേഷം പിന്നെ ഉള്ളത് സാധാരണയുള്ള സ്റ്റാളുകളാണ്. എല്ലാ ഫെയറിനും ഉണ്ടാകുന്ന ടൈപ്പ് നമ്മളെ ഫർണിച്ചറിൻ്റെയും അതുപോലെ തന്നെ പഴയകാല മുട്ടായികളുടെയും ഫാൻസികളുടെയും അങ്ങനെ കുറേ നല്ല നല്ല സ്റ്റാളുകൾ ഒക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഇത് തുടങ്ങിയത് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് തിരക്കിത്ര കുറവ് കാണുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു സൺഡേ ഒക്കെ ആകുമ്പോഴേക്കും നല്ല തിരക്കായിരിക്കും ഇവിടെ ഉണ്ടാകുക. പിന്നെ ഊട്ടി ഡ്രൈ ഫ്രൂട്ട്സ് ചോക്ലേറ്റ്സിൻ്റെ ഒക്കെ നല്ല വിശാലമായ സ്റ്റാളും കാര്യങ്ങളും ഒക്കെ ഇവിടെയുണ്ട്. പിന്നെ പെൺകുട്ടികൾക്ക് വേണ്ടുന്ന ടൈപ്പ് മാല, കമ്മൽ, ചീപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളുടെ സ്റ്റാളുകൾ, പിന്നെ കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങൾ, അങ്ങനെയുള്ള കുറേ സ്റ്റാളുകളും ഒക്കെ ഇവിടെ ഇവർ അടിപൊളിയായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റിലോട്ട് എല്ലായ്പ്പോഴും ഉള്ള പോലെ തന്നെ ഫുഡും കാര്യങ്ങളുടെ ഒക്കെ സ്റ്റാളുകളൊക്കെയാണ് ഒരുക്കിയിട്ടുള്ളത്. അവിടെ ഇപ്പോൾ സോഡ, സ്വീറ്റ്സ് കോൺ അങ്ങനെയുള്ള സ്റ്റാളുകളൊക്കെ ഉണ്ട്. പിന്നെ ഡ്രസ്സിൻ്റെത്, ബാഗിൻ്റെത്, ചെരുപ്പിൻ്റെത്, പ്ലാസ്റ്റിക് ഐറ്റംസ്, പിന്നെ പൊരി, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസിൻ്റെ നല്ല അടിപൊളി സ്റ്റാളുകൾ ഒക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്രാവശ്യം എന്തായാലും ഫയറിന് വരുന്നവർക്ക് കൈമന്ന് കുറച്ച് അധികം പൈസ മുൻകാലത്തിനെ അപേക്ഷിച്ചിട്ട് പൊട്ടും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 150 രൂപയാണ് ചാർജ് വരുന്നത്. 5ഉം 6ഉം പേരൊക്കെ വരുന്ന ഫാമിലീസിനൊക്കെ നല്ലൊരു എമൗണ്ട് അങ്ങനെ ചിലവാകും. അപ്പോൾ ഇതാണ് ഇവരുടെ ലാസ്റ്റിൽ വരുന്ന വലിയ ഫുഡ് കോർട്ട്. നമ്മൾ ജസ്റ്റ് ഐസ്ക്രീം മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. ഐസ്ക്രീമിന് അവിടെ 40, 50, 60, 70 ഒക്കെയാണ് ചാർജ് വരുന്നത്. ഓരോ ഫ്ലേവറിനും ഓരോ റേറ്റാണ് വരുന്നത്. നമ്മളൊരു ബ്ലൂബെറിയും അതുപോലെ തന്നെ ഒരു മാംഗോ ആണ് വാങ്ങിച്ചത്. അത് കഴിഞ്ഞാൽ ഇനി പോകേണ്ടത് അമ്യൂസ്മെൻറ്റ് പാർക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുടെ സ്ഥലത്തേക്കാണ്. ഇനിയുള്ളത് കുട്ടികൾക്കുള്ള അമ്യൂസ്മെൻറ്റ് പാർക്കും പ്ലേ ഏരിയയും കാര്യങ്ങളും ഒക്കെയാണ്. കുറച്ച് ഫൺ എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ചെറിയ കുട്ടികൾക്ക് പറ്റുന്ന ബോൾ പൂൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി സംഭവമുണ്ട് ഇവിടെ ഇങ്ങനെ ഒരുക്കിയിട്ട്. ചെറിയ ചെറിയ ബോൾസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അതിൻ്റെ അകത്ത് കുട്ടികൾക്ക് കുറച്ച് സമയം ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും. കുട്ടികളുടെ കളിയൊക്കെ കണ്ടിട്ട് നമ്മളും കുറച്ച് സമയം അതൊക്കെ ആസ്വദിച്ചിട്ട് അതിൻ്റെ പുറത്തിങ്ങനെ നിന്നു. അതിൻ്റെ തൊട്ടപ്പുറം തന്നെയാണ് ഗോസ്റ്റ് ഹൗസ് വരുന്നത്, ആൾക്കാരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മുറി. പിന്നെ അമ്യൂസ്മെൻറ്റ് പാർക്കിൽ സാധാരണ ഉണ്ടാകുന്ന എല്ലാ സംഭവങ്ങളും ഒക്കെ ഉണ്ട്. ആകാശത്തൊട്ടിലും പിന്നെ ഇങ്ങനെയുള്ള റൈഡുകളും കാര്യങ്ങളും ഒക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മരണക്കിണറാണ് ഇപ്രാവശ്യം. നമ്മളങ്ങനെ കുറച്ച് സമയം അവിടെയൊക്കെ നിന്ന് ചിലവഴിച്ചു, ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് അവിടെ ഇങ്ങനെ നിന്ന് നേരം കൂട്ടി. എന്നിട്ട് ലാസ്റ്റ് മരണക്കിണറിൻ്റെ ടിക്കറ്റ് എടുത്തു. 80 രൂപയാണ് മരണക്കിണറിൽ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഒരാൾക്കുള്ള ചാർജ്.
പിന്നെ ലാസ്റ്റ് എക്സിറ്റിൻ്റെ അവിടെയായിട്ട് നല്ലൊരു നഴ്സറി അവർ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. നല്ല പൂക്കളൊക്കെയുള്ള ചെടികളും കാര്യങ്ങളും ഒക്കെ അവിടെയുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.